കൂട്ടുകാരെ, ഒരു നല്ല വണ്ടി നോക്കുന്നവരാണ്, ഒരു സിംഗിൾ ഓണർ വണ്ടി വേണം, അത് നല്ല വൃത്തിയുള്ള ഉറപ്പായിട്ടും നമുക്കൊരു എന്തൊരു വിശ്വസിച്ചെടുക്കാൻ പറ്റുന്നൊരു വണ്ടി വേണം എന്നുള്ള ഒരു ചിന്താഗതിക്കാരാണ് നിങ്ങളെങ്കിൽ, ഞാൻ ഉദ്ദേശിക്കുന്നത് വില കുറവല്ല ഉദ്ദേശിക്കുന്നത്. അതായത് വില കുറവ് പല കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും, പല തരത്തിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു കോംപ്രമൈസ് ഇല്ലാതെ നല്ല വണ്ടിയാവണം, സിംഗിൾ ഓണർ ആവണം, കുറഞ്ഞ കിലോമീറ്റർ മാത്രമായിരിക്കണം എന്നതൊക്കെയാണ് നിങ്ങൾ ഒരു കാറ് വാങ്ങുന്നതിൽ ഒരു നിബന്ധന വയ്ക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്ന് നോക്കാവുന്ന അല്ലെങ്കിൽ വന്ന് വാങ്ങാവുന്ന വിശ്വസിച്ച് വാങ്ങാവുന്ന ഒരു വാഹനം, തീർച്ചയായിട്ടും വ്യക്തിപരമായിട്ട് അറിയുന്ന ഒരു വാഹനം എന്ന നിലയ്ക്കാണ് ഞാനിതൊക്കെ പറയുന്നത്. അങ്ങനെ ഒരു വാഹനമാണ് നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കാനുള്ളത്. ടാറ്റയുടെ ഇൻഡിക വിസ്റ്റയാണ് കേട്ടോ. പിന്നെ ഈ വണ്ടിനെ കുറിച്ച് പറയാനുള്ളത്, ഇത് ഫിയറ്റിൻ്റെ എഞ്ചിനാണെന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. മികച്ച എഞ്ചിൻ പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ളൊരു വണ്ടിയാണ് ടാറ്റയുടെ ഈ ഇൻഡിക vista കേട്ടോ. ഞാൻ വിസ്റ്റേനെ കുറിച്ചിട്ടാണ് പറയുന്നത്. വളരെ വൃത്തിയായിട്ടിരിക്കുന്ന ഒരു പെയിൻറ്റിങ് കണ്ടീഷനിലാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത് ഇതിൻ്റെ ടെസ്റ്റ് കഴിച്ച് വെച്ചിട്ടുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ എന്തെങ്കിലും ചെറിയ രീതിയിലൊക്കെ വല്ല ടച്ച് നടത്തിയതിൻ്റെ ഇതൊരു സംഗതിയാണ്. ഈ ഒരു സംഗതി മാത്രമാണ് എന്തെങ്കിലും ഒരു അപാകത, ഒരു കുറ്റം പറയണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടിട്ടുള്ള സംഭവം. ഇവിടെ ഒന്നും യാതൊരു തരത്തിലും പ്രശ്നമില്ല. കാരണം ഇത് പരിശോധിക്കേണ്ട കാര്യമേ വരുന്നില്ല. കാരണം ഈ വണ്ടിയുടെ ടെസ്റ്റ് ഇപ്പോൾ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ടെസ്റ്റ് കഴിക്കാൻ കാരണം രണ്ടായിരത്തി പത്ത് മോഡലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഫസ്റ്റത്തെ ടെസ്റ്റാണ് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് വിധേന നോക്കാം, അത്യാവശ്യം സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ എൻജിൻ പെർഫോമൻസ് അടിപൊളി വണ്ടിയാണെന്നാണ് നിലവിൽ കേട്ടിട്ടുള്ളത്. നിങ്ങൾക്കും അത് പരിശോധിച്ച് ഉറപ്പ് വരുത്താവുന്നതേ ഉള്ളൂ. പിന്നെ വളരെ കുറഞ്ഞ കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളൂ. അതിൻ്റെ കാര്യങ്ങൾ കിടക്കുന്നതിന് മുമ്പ് ദേ രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടിയാണ്. ഒറ്റ ഗ്ലാസും ഇതിന് മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പരിശോധിച്ച് നോക്കാം. ഒറ്റ ഗ്ലാസ് മാറ്റിയിട്ടില്ല, അല്ലെങ്കിൽ ഫ്ലഡ് എഫക്റ്റ്, ഈ പറയുന്ന ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഇതൊന്നും നിലവിലില്ല. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വാഹനം മെക്കാനിക്കിനെ കൊണ്ടുവന്ന് പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്താവുന്ന ഒരു വാഹനം തന്നെയാണ്. തീർച്ചയായിട്ടും ഞാനത് ഉറപ്പ് പറയുന്നതെന്ന് വെച്ചാൽ ഞാനിത് അറിയുന്നൊരു വാഹനമായതുകൊണ്ട് മാത്രമാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ടയർ കണ്ടീഷനെ കുറിച്ചിട്ട് അടുത്ത് നോക്കുന്നേ, അറുപത് ശതമാനത്തിൻ്റെ അടുത്ത് ടയർ കണ്ടീഷൻ ഉണ്ട് ഓടിക്കാനായിട്ട്. കിടക്കണമെങ്കിൽ അറുപതിൻ്റെ മുകളിലേക്കാണ് ഉണ്ടാവുള്ളൂ. ഇനി അടുത്ത സംഭവം കാണിച്ചു തരാം. ഇനി ലാസ്റ്റ് ടയർ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ പുതിയതുപോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ടയർ കണ്ടീഷനെ കുറിച്ച് നിങ്ങൾക്ക് നോക്കേണ്ട കാര്യമില്ല. ഇനി പെട്രോളാണ് വണ്ടി, അത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. സിംഗിൾ ഓണറാണ്, രണ്ടായിരത്തി പത്ത് മോഡലാണ്. അപ്പോൾ വള ഇവർ വിദേ നിലവിൽ വിദേശത്താണ്, വളരെ കുറഞ്ഞ കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ ബാക്ക് ഡോർ നോക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കുന്നുണ്ട്. ഇത്ര പഴക്കമുള്ളതാണെങ്കിൽ പോലും നിങ്ങൾ നോക്കി, ഇത് മറ്റേ വിൽക്കാനുള്ള വണ്ടിക്കാർ ചെയ്യുന്ന പോലത്തെ ഒരു സെറ്റപ്പ് ഒന്നും ചെയ്യാണ്ട് പോലും നല്ല വൃത്തിയോട് ഇരിക്കുകയുള്ളൂ. ബാക്ക് സീറ്റ് വേണമെങ്കിൽ ഒന്ന് എന്തിനു പറയുക, വൃത്തിയിൽ കിടക്കുന്നുണ്ട് എങ്കിലും ഒരു മികച്ച രീതിയിലുള്ള ഒരു പോളിഷ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി ടോപ്പൊക്കെ നോക്കുകയാണെങ്കിലും അത്യാവശ്യം വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കണേ.
ഒരു ഇൻറ്റീരിയർ പോളിഷിന് കൊടുത്താലേ വാഹനം അങ്ങോട്ട് തിളങ്ങും വണ്ടി, അത്ര മുറ്റായിട്ടാണ് വണ്ടി ഇരിക്കുന്നത്. ഇനി നമ്മൾ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ ഇതാണ് സെറ്റപ്പ്. എങ്ങനെയുണ്ട്? നിങ്ങളെങ്ങനെ വേണേലും വണ്ടി വന്ന് നോക്കിയോട്ടാ. ഇതിന് ഈ വണ്ടിക്ക് നമ്മൾ പറയുന്നതല്ലാത്ത എന്തെങ്കിലും കുറ്റവും കുറവുണ്ട് എന്നുണ്ട്, നമ്മൾ പറഞ്ഞ പോലെ അല്ല ഈ വണ്ടിയുടെ സെറ്റപ്പ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തും ചെയ്തു തരാൻ തയ്യാറാണ്. അത് ഈ സംഗതി നോക്കി, ഈ ഒരു പഴക്ക ഈ സൈഡിൽ കണ്ട കൈവയ്ക്കാറില്ലേ, ആ ഭാഗത്ത് മാത്രമാണ് ചെറിയൊരു ഒരു സംഗതിയുള്ളത്. ബാക്കിയൊന്നും ഇവിടെ നിലവിൽ പ്രശ്നമില്ല. ഇനി ഈ വണ്ടിയുടെ ബാക്കി കഥകൾ പറഞ്ഞു തരാടാ. ഇനി ഇതിൻ്റെ കിലോമീറ്ററിൻ്റെ കഥയാണ് പറയാൻ പോണത്. അമ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രമാണ് ഇത്ര വർഷമായിട്ട് വണ്ടി ഓടിയിട്ടുള്ളൂ. അത് മറ്റേ ഇപ്പം നിങ്ങൾ വിചാരിക്കും ഉറപ്പായിട്ടും നിങ്ങൾ മറ്റേ സാധനം തിരിച്ചതാവും എന്നുള്ളൊരു കാഴ്ചപ്പാടും മനോഭാവമായിരിക്കും. തീർച്ചയായിട്ടും ജെനുവിൻ കിലോമീറ്ററാണ്. നിങ്ങളെങ്ങനെ വേണമെങ്കിലും ഈ വാഹനം എടുത്ത് പരിശോധിച്ച് നോക്കിയോ. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇവർ ഓൾറെഡി പുറത്താണ്. അപ്പോൾ ഇവിടെ നാട്ടിൽ വന്നിട്ടുള്ള ഓട്ടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിരിക്കുന്ന സ്ഥലത്തു നിന്ന് ടൗണിലേക്കും പള്ളിയിലേക്കൊക്കെ പോകാനായിട്ട് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. ആ ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുള്ള യാത്രയും തിരിച്ചുള്ള യാത്രയും മാത്രമാണ് കാര്യമായിട്ട് ഇവർക്ക് വന്നിട്ടുള്ളൂ. കൂടുതൽ സമയം പുറത്തായത് കൊണ്ട് തന്നെയായിട്ടാണ് വണ്ടി ഇനി അത് ഉപയോഗിക്കാനായിട്ട് ഇവിടെ ആളില്ല. നിലവിൽ വീടൊക്കെ പൂട്ടി കിടക്കുകയാണ്. ഇതിപ്പോൾ നമ്മളെ ഏൽപ്പിച്ച് വെച്ചത് കൊണ്ട് മാത്രമാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല വണ്ടി എടുക്കണം എന്നാഗ്രഹമുള്ളവർക്കാണ് ഇത് കുറച്ചും കൂടി നന്നാവുക. അങ്ങനെയുള്ള ഒരാളുകൾക്ക് വേണ്ടി തന്നെയാണ് ഇത് നമ്മൾ വീഡിയോ ഇടുന്നത് തന്നെ. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയോ, മികച്ചൊരു വാഹനമാണ്. അമ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള രണ്ടായിരത്തി പത്ത് മോഡൽ vista നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഫ്രണ്ടാണ് പവർ വിൻഡോ ഉള്ളത്, പിന്നെ സെൻട്രൽ ലോക്ക് ഉണ്ട്. അടുത്ത ടെസ്റ്റ് വരുന്നത് രണ്ടായിരത്തി മുപ്പതാണ്. അപ്പോൾ രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുണ്ട്. പിന്നെ ഇൻഷുറൻസും പൊല്യൂഷനും ഉണ്ടെന്ന കാര്യം ഉറപ്പാണല്ലോ, കാരണം ഇപ്പോൾ ടെസ്റ്റ് നടത്തിയിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ വില പറയുന്നത് ഒന്ന് അമ്പതാണ്, ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിലയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒക്കെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിലും വണ്ടി എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. ചെറിയ രീതിയിലൊക്കെ വിലപേശലിന് വിധേയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും സംസാരിക്കുന്നതാണ്. ഇവർ പുറത്താണെങ്കിൽ കൂടിയും ഈ കൊടുത്തിരിക്കുന്ന നമ്പർ kerala ത്തിലെ നമ്പറാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിളിക്കാം, വണ്ടി വന്ന് നോക്കാം, എങ്ങനെ വേണമെന്ന് കാര്യങ്ങളൊക്കെ ചെയ്തു തരാം കേട്ടോ. അപ്പോൾ നിങ്ങളിത് ആർക്കെങ്കിലും നല്ല ഇങ്ങനെ വണ്ടി നല്ല വണ്ടി നോക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. വണ്ടി വിറ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ Youtube വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ തമ്പനയിലെ അടിഭാഗത്തും എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും.